നമസ്കാരം, വിഘ്നേശ്വര ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്ന നക്ഷത്രം തിരുവോണം നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവവും അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളുമാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. തിരുവോണം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സാധാരണയായി സൗഭാഗ്യവും സൗന്ദര്യവും ഒക്കെയുള്ളവരായിരിക്കും. ഇവരുടെ വാക്കുകളിലും പ്രവർത്തികളിലുമൊക്കെ ഇവർ തികഞ്ഞ കുലീനത പുലർത്തുന്നവരൊക്കെ ആയിരിക്കും. നല്ല അടുക്കും ചിട്ടയോടുകൂടിയുള്ള ജീവിതമൊക്കെ ആയിരിക്കും ഇവരിലുള്ളത്. അതേ കണക്ക് തന്നെ ശുചീകരണ വിഷയത്തിലൊക്കെ ഇവർ കഴിയുന്നത്ര വളരെ നിഷ്കർഷയൊക്കെ പുലർത്തി പോകുന്നവരായിരിക്കും. അപ്പോൾ ഇതിന് വൃത്തിഹീനതയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ അതാരുടെ തന്നെയായിരുന്നാലും ഏത് സമയത്തായാലും അത് സമയമോ അല്ലെങ്കിൽ സന്ദർഭമോ നോക്കാതെ തന്നെ ഇവരത് വിളിച്ച് പറയും, അല്ലെങ്കിൽ ഇന്ന കാര്യത്തിൽ വൃത്തിയില്ല. അപ്പോൾ അത് അവരെ വീടിനെ കണക്ക് തന്നെയാണ്. അവർ മറ്റൊരു വീട്ടിൽ പോയാലും ഇവർ ഈ വൃത്തി ഇവർക്ക് ഉണ്ടാവും. ഇവരൊരു ജോലിയുടെ കാര്യവുമായി ബന്ധപ്പെട്ടൊരു സ്ഥലത്ത് പോയാലും അല്ലെങ്കിൽ ഇവർ ആ ഓഫീസിൽ ഇവരെ ഏൽപ്പിക്കുകയാണെങ്കിലും അവിടെയൊക്കെ ഇവർ ആ ഒരു രീതി വൃത്തി കാര്യങ്ങളൊക്കെ ഇവർ ആ ഒരു കാര്യം ഇവരെ മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇവരത് കൊണ്ടുവരുവാൻ അതവിടെ ശ്രദ്ധിക്കും. പിന്നെ അതേ കണക്ക് തന്നെ ഇവരുടെ മനസ്സിനങ്ങാത്ത കാര്യങ്ങൾ കണ്ടാൽ തെറ്റായ രീതിയിലൊക്കെ കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് തെറ്റാണ് എന്ന് മുഖത്ത് നോക്കി അവരത് പറഞ്ഞിരിക്കും. അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കത്തില്ല, ഉടൻ തന്നെ അത് പറയും. അതേ കണക്ക് തന്നെ അന്യ ആളുകളുടെ കഷ്ടപ്പാടുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് അവരെ സഹായിക്കണം എന്നുള്ള ഒരു ചിന്താഗതിയൊക്കെ ഇവർക്കുണ്ടായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് പൈസ കൊടുക്കാനില്ല എങ്കിൽ ആ ഒരു സമയത്തില്ല എങ്കിൽ പോലും ആരുടെയെങ്കിലുമൊക്കെ അത് ചോദിച്ച് മേടിച്ചു കൊടുക്കാനും അല്ലെങ്കിൽ അതിൻ്റേതായ രീതിയിലൊരു ആഹാരം മേടിച്ചു കൊടുക്കുവാനൊക്കെ ഇവർക്ക് വളരെയധികം ഇഷ്ടമുള്ളവരായിരിക്കും. പിന്നെ അതേ കണക്ക് തന്നെ ഇവർക്ക് ഈശ്വരഭക്തി, ഗുരുഭക്തി, മുതിർന്നവരെ ബഹുമാനിക്കുക. അതേ കണക്ക് തന്നെ ഇപ്പോൾ അച്ഛനാണെങ്കിലും അല്ലെങ്കിൽ അമ്മയാണെങ്കിലും അല്ലെങ്കിൽ അതിനപ്പുറം ഉണ്ടാകുന്ന മുതിർന്നവരൊക്കെ ഇവർ എണീറ്റ് നിന്ന് ബഹുമാനം കൊടുക്കുന്നതിനും അനുസരണ കാണിക്കുന്നതിലുമൊക്കെ ഇവർ വളരെയധികം കണിശക്കാരായിരിക്കും.
പിന്നെ അതേ കണക്ക് തന്നെ ഇവർ അധികം വളരെ രീതിയിൽ ഇവരെ കണ്ടു കഴിഞ്ഞാൽ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നവരെന്ന് തോന്നത്തില്ല എങ്കിൽ പോലും ഇവരോട് അടുത്തിടപഴകുമ്പോഴാണ് ഇവർ വളരെയധികം ഇത്രയും വലിയ രീതിയിൽ സംസാരിക്കുമെന്നുള്ള ചിന്താഗതി നമുക്ക് തോന്നുന്നത്. പിന്നെ അവർക്ക് പല കാര്യങ്ങളെക്കുറിച്ച് ഇവരങ്ങ് പറയും. അങ്ങനെയുള്ള ചിന്താഗതിക്കാരാണ് ഇവർ. പിന്നെ ഇവരെപ്പോഴും സത്യത്തെ ബഹുമാനിക്കുന്നവരൊക്കെ ആയിരിക്കും. കള്ളങ്ങളോ കാര്യങ്ങളോ ഒന്നും കാണിക്കുന്നവരൊന്നും അല്ല. പിന്നെ അതേ കണക്ക് തന്നെ പലപ്പോഴും ഇവർക്ക് ഇവരുടെ ജീവിതങ്ങളിൽ ഒരു ശാന്തമായ രീതിയിൽ അല്ലെങ്കിൽ പയ്യെ സമാധാനത്തിൽ ഇവർക്ക് പിന്നെ അടുക്കും ചിട്ടയോടുകൂടി ഇത്തിരി മുമ്പോട്ട് പറഞ്ഞ കണക്ക് തന്നെ ഒരു പെട്ടെന്ന് തന്നെ പണക്കാരനുണ്ടാവണം എന്നുള്ള ഒരു ചിന്താഗതിയൊന്നും ആയിരിക്കത്തില്ല. സമാധാനത്തിൽ പോയാലും ശരി തന്നെ അത് എന്നും നിലനിർത്തി പോകണം എന്നുള്ള ചിന്താഗതി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ മോഷ്ടിച്ചോ അല്ലെങ്കിൽ പറ്റിച്ചോ ഉണ്ടാകുന്ന പൈസയോ അല്ലെങ്കിൽ അങ്ങനെ ആവരുത്. നമ്മൾ കഷ്ടപ്പെട്ട രീതിയിലായിരിക്കുന്ന ജീവിതം, അങ്ങനെ പടുത്തുയർത്തുന്ന ജീവിതത്തെ ആയിരിക്കും ഇവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. പിന്നെ ഇവരെ തങ്ങളെ സഹായിക്കുന്നവരിൽ നിന്നും തങ്ങളുമായി സഹവർത്തിത്വം പുലർത്തുന്നവരിൽ നിന്നും കിട്ടുന്നത് കേവലം തിക്തങ്ങളായ അനുഭവങ്ങളൊക്കെ ആയിരിക്കും പലപ്പോഴും ഇവർക്ക് കിട്ടുന്നത്. പിന്നെ അതേ കണക്ക് തന്നെ ഇവരുടെ ചിരിക്കൊക്കെ ഒരു പ്രത്യേകമായ ഒരു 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 വശീകരണ ശക്തി ഉണ്ടായിരിക്കും. പിന്നെ അതേ കണക്ക് തന്നെ ഇവരെ അടുത്ത് പരിചയപ്പെടുന്നവർക്ക് ഇവരെ പെട്ടെന്ന് വിട്ടുപിരിയാനോ അല്ലെങ്കിൽ മറക്കാനോ ഒന്നും സാധിക്കുന്നൊന്നുമല്ല. അപ്പോൾ ആ പൊതുജനങ്ങളുടെ മധ്യത്തിൽ, പൊതുജനങ്ങളുടെ കാര്യത്തിൽ തന്നെ ഇവർക്കൊരു സ്നേഹവിശ്വാസങ്ങളൊക്കെ സമ്പാദിക്കുവാൻ ഇവർക്ക് പെട്ടെന്ന് കഴിയുന്നതാണ്. സമുദായ സ്നേഹമൊക്കെ വളരെയധികം കൂടുതലായിരിക്കും. അതേ കണക്ക് തന്നെ ഇവരുടെ ജീവിതത്തിൽ അനുക്രമമായ പുരോഗതിയോ അതുപോലെ തന്നെ അധപ്പതനമോ ഇവർക്കുണ്ടാകുന്നില്ല എന്നുള്ളതാണ്. തന്നിമിത്തം ഇവരുടെ ഭാഗ്യത്തിനും നിർഭാഗ്യത്തിനും ഒരു അസാധാരണത്വം കാണാൻ കഴിയും. ഏതെങ്കിലും ഒരു കാര്യത്തിൽ പ്രവേശിച്ചാൽ അത് കുറേ വിജയവും നല്ല സ്ഥാനവും കരസ്ഥമാക്കാൻ ഇവർ കഴിയുമെങ്കിലും ഇത്തരം സന്ദർഭങ്ങളിൽ ഇവർക്ക് അപ്രതീക്ഷിതമായ അധപ്പതന ചുഴിയിൽ വീണ്ടും താന്നു പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും ശരി തന്നെ ഈ ദുഃഖസ്ഥിതിയിലൊക്കെ പെട്ട് അങ്ങനെ കിടക്കുമ്പോൾ തന്നെ ഇവർക്ക് പെട്ടെന്ന് തന്നെ അതിൽ നിന്നൊരു ഉയർച്ചയൊക്കെ വരികയൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ അസുഖങ്ങളോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് ഇവർക്കത് മനസ്സിനെ വളരെയധികം വിഷമിപ്പിച്ചു കൊണ്ടിരിക്കും. അല്ലെങ്കിൽ അത് ആശുപത്രി കാണിക്കണം എന്നുള്ള ചിന്താഗതിയൊക്കെ ഇവർക്കുണ്ടാകും. എന്ന് പറഞ്ഞാൽ വലിയ ഒരു പറയുമല്ലോ ചിലർ മുള്ളുകൊണ്ട് ഇത്രയും വേദന എടുക്കുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം അതങ്ങനെ തന്നെയാണ്. ഓർ ഇവർ ഇവിടെ ഉദ്ദേശിക്കുന്ന ഇവരുടെ ശരീരത്തിന് പെർഫെക്റ്റ്ലി യാതൊരു അസുഖവും ഉണ്ടാവണം എന്നുള്ള ചിന്താഗതി എന്ന് പറഞ്ഞാൽ ചെറിയുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കണം എന്നുള്ള ചിന്താഗതിയായിരിക്കും. ചിലവരൊക്കെയാണ് വെച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം അത് ഡോക്ടറെ കാണിച്ച് അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കണം എന്നുള്ള ചിന്താഗതിക്കാരായിരിക്കും ഇവർ.
ഇവർ അതേ കണക്ക് തന്നെ വിദ്യാഭ്യാസം വലുതായിട്ട് അഭ്യാസ വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ പോലും തന്നെ ലോകപരിചയത്തിന് വിജ്ഞാന സമ്പാദനത്തിൽ ഇവർ വളരെയധികം മുൻപിലായിരിക്കും. ഇവർ മറ്റുള്ളവരെ ഉപദേശിക്കാനുള്ള കഴിവൊക്കെ ഇവർക്ക് വളരെയധികം കൂടിയിരിക്കും. മധ്യസ്ഥം വഹിക്കുക, ഒരു വിവാദ വിഷയങ്ങളൊക്കെ തീരുമാനിക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിലൊക്കെ ദുർഘടമായിട്ടുള്ള ഏത് പ്രശ്നങ്ങൾക്കും ഇവർക്കൊരു പോംവഴി കണ്ടുപിടിക്കുവാനൊക്കെ ഇവർക്ക് അങ്ങനെ ഒരു പ്രത്യേകമായ ഒരു കഴിവൊക്കെ ഇവർക്ക് ഉണ്ടായിരിക്കും. അത് കണക്ക് തന്നെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന് വലിയ സ്ഥാനമാനങ്ങൾ സമ്പാദിക്കുവാൻ ഇവർക്ക് അത്ര തന്നെ താല്പര്യങ്ങളൊന്നും ഉണ്ടാവുന്നതല്ല. എങ്കിലും ഈ അധികാര സ്ഥാനങ്ങളൊക്കെ ഇവർക്ക് പെട്ടെന്ന് തന്നെ ലഭിച്ചേക്കുകയൊക്കെ ചെയ്യും. ആരുടെയെങ്കിലും ദാസ്യവൃത്തിക്കോ അല്ലെങ്കിൽ അവർ പറയുന്ന അവരുടേതായുള്ള താങ്ങും തണലിൽ കഴിയുവാനൊന്നും ഇവർക്ക് അതൊന്നും ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് തന്നെ ഏത് ജോലി ഇട്ടെറിഞ്ഞിട്ട് പോകാനൊക്കെ ഇവർ ഇതായി പോകും. അതേ കണക്ക് തന്നെ ഇവർക്ക് പലവിധ ഭാരങ്ങളും ചുമതലകളൊക്കെ വഹിക്കേണ്ടി വരും. ഇവരുടെ കഴിവിനൊത്ത വിധം സാമ്പത്തികമായ ഉയർച്ച കിട്ടുവാൻ സാധിക്കാതെയൊക്കെ വരുന്നുണ്ട്. എങ്കിലും ശരി തന്നെ ഇവരതൊക്കെ ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി മറ്റുള്ളവരുടെ മുമ്പിൽ ജീവിച്ച് കാണിക്കണം എന്നുള്ള രീതിയോടുകൂടി ഇവർ ജീവിച്ച് അതിനെയൊക്കെ തരണം ചെയ്യുവാൻ ഇവർക്ക് കഴിയും. ഇപ്പോൾ എതിർപ്പുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വിമർശനങ്ങളൊക്കെ ആരിലുണ്ടായാലും അവരോടെല്ലാം ഇവർ പറയും, അതൊക്കെ ദൈവം ചോദിക്കട്ടെ എന്ന രീതിയിൽ അവരുടെ ഒന്നും അങ്ങനെ ആ സമയം കളയാനൊന്നും ഇവർക്കില്ല. എല്ലാം ദൈവത്തിന് തന്നെ വിട്ടുകൊടുത്ത് ഇവർ ആ ഒരു ജീവിതത്തോടു കൂടി ജീവിക്കുന്നവരായിരിക്കും ഇവർ. അതുകൊണ്ടെന്താണ് ഇവർക്ക് എന്തും സഹിക്കുവാനും അല്ലെങ്കിൽ അങ്ങനെ ക്ഷമിക്കുവാനൊക്കെ ഇവർക്ക് കഴിയും. അതാണ് ഇവരുടേതായിട്ടൊരു പ്രത്യേകമായ ഒരു സ്വഭാവം. എങ്കിലും ഇവരുടെ ജീവിതമൊക്കെ ഒരു സൗഭാഗ്യപൂർണ്ണമായ ഒരു ദാമ്പത്തിക ജീവിതങ്ങളൊക്കെ ആയിരിക്കും ഇവർക്ക് കിട്ടുന്നത്. അതാണ് ഇവരുടെ ഭാര്യമാരൊക്കെ വളരെയധികം ഗൃഹഭരണ കുശലതയുള്ളവരൊക്കെ ആയിരിക്കും. പിന്നെ ഇവരുടേതായിട്ടുള്ള ജീവിത രീതികളെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 27 വയസ്സ് മുതൽ ഒരു 38 വയസ്സ് വരെ ഇവർക്ക് ജീവിതത്തിൽ ബാധ്യതയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ തരണം ചെയ്തതിന് ശേഷം ഈ 27 വയസ്സ് മുതൽ ഇവർക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതൊക്കെ ആയിരിക്കും. അതിനാ കൊച്ചുനാളിലൊക്കെ പഠന സമയങ്ങളിലൊക്കെ ഇച്ചിരി നല്ല രീതിയിലൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് സർക്കാർ ജോലിയൊക്കെ മേടിക്കുവാനൊക്കെ നല്ല ഇതൊക്കെ ആയിരിക്കും. അത് ആ രീതിയിലോട്ട് നമ്മൾ ജീവിച്ച് നമ്മുടെ ആ സമയത്തിൻ്റെ ആ ദിശയെ കണ്ടുപിടിച്ച് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതമൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാനൊക്കെ ഇവർക്ക് നല്ല രീതിയിൽ സാധിക്കുന്നതാണ്. പിന്നെ ഇവർക്ക് അതേ കണക്ക് തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറെക്കുറെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയാനുള്ളത്. എങ്കിലും ശരി തന്നെ ഈ സ്ത്രീകൾ, ഈ നാളിൽപ്പെട്ട സ്ത്രീകളൊക്കെ വീട്ടിലോട്ടൊക്കെ വന്നങ്ങോട്ട് കയറി കഴിഞ്ഞാൽ, ഈ നക്ഷത്രക്കാരങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ കുടുംബത്തിനൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഒരു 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 നല്ലൊരു ഇതായിരിക്കും. കുടുംബ ഐശ്വര്യം തന്നെ ഇവർക്ക് വരും. എന്ന് പറഞ്ഞാൽ ഇവരെ കെട്ടുന്ന ഭർത്താവൊക്കെ എന്ന് പറഞ്ഞാൽ അതുവരെയൊക്കെ ഇച്ചിരി സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നാളെയുള്ള സ്ത്രീകളൊക്കെ കൊണ്ട് വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല നിലവിളക്ക് പോലെ നല്ല അത്രയും നല്ല സൗഭാഗ്യം ഉള്ള ഒരു ഇതൊക്കെ ആയിരിക്കും. അത് കണക്കിന് നല്ല സന്താന സൗഭാഗ്യങ്ങളും എങ്ങനെയൊക്കെ ഇതായി കഴിഞ്ഞാലും എപ്പോഴും ഈ സ്ത്രീകളെ സംബന്ധിച്ച ഒരു സത്യവും അതേ കണക്ക് തന്നെ ഒരു എപ്പോഴും സന്തോഷമൊക്കെ നിറഞ്ഞ ഒരു മുഖം തന്നെയായിരിക്കും ഇവർക്ക് ഉണ്ടാവുന്നത്. പിന്നെ എങ്കിലും ഏറെക്കുറെ ഇവരെ സംബന്ധിച്ചിടത്തോളം കാര്യമുണ്ട്, എന്തോ ഒരു കുറവ് കണക്ക് ഇവരിങ്ങനെ ടെൻഷൻ അടിച്ച് ചുമ്മാതെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവവും ഇവർക്ക് ഉണ്ടാകുന്നതാണ്.
അതുകണക്ക് ദാനധർമ്മത്തിലും പരോപകാരത്തിലൊക്കെ ഇവർ വളരെയധികം ഇച്ചിരി മുൻപന്തിയിലായിരിക്കും. ഭർത്താവ് ഒരാളുടെ പൈസ കടം ചോദിച്ചു ഇത് കൊടുക്കണം, ഭാര്യ ഉണ്ടെങ്കിൽ ചേട്ടാ കൊടുക്ക് എന്ന് പറയുവാനുള്ള മനസ്സൊക്കെ ഇവർക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ എന്തുകൊണ്ട് നല്ലൊരു നക്ഷത്രം തന്നെയാണ് ഈ പറഞ്ഞിരിക്കുന്ന തിരുവോണം നക്ഷത്രം. അപ്പോൾ ഇനി ഈ നക്ഷത്രത്തെക്കുറിച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു ദശയെക്കുറിച്ച് അല്ലെങ്കിൽ ആ സമയ പ്രതികൂലങ്ങളും അനുകൂലം നമ്മുടെ ദശയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളത് നോട്ട് ചെയ്ത് നിങ്ങളെ വയസ്സിനകത്ത് ഏതൊക്കെ സമയത്താണ് പ്രതികൂലമായ അല്ലെങ്കിൽ അനുഷ്ഠിക്കേണ്ടുന്ന കാര്യങ്ങൾ എപ്പോഴൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ തിരുമുമ്പോട്ട് പറഞ്ഞ കണക്ക് നിങ്ങളുടേതായിട്ടുള്ള ദശ എന്ന് പറയുന്നത് ചന്ദ്രദശയിലാണ് ജനനം. അപ്പോൾ ചന്ദ്രദശ എന്ന് പറയുന്നത് ഏകദേശം ഒരു 5 വയസ്സ് വരെ ചന്ദ്രദശ എടുക്കുക. അതിനുശേഷം രാഹുർദശയാണ്. രാഹുർദശ ഏകദേശം ഒരു 18 വർഷക്കാലം രാഹുർദശ എടുക്കുക. അതിനുശേഷം വ്യാഴദശയാണ്. വ്യാഴദശ ഒരു 16 വർഷക്കാലം വ്യാഴദശ എടുക്കുക. അതിനുശേഷം ശനിദശയാണ്, 19 വർഷക്കാലം ശനിദശയാണ്. പിന്നെ ബുധദശയാണ്, 17 വർഷക്കാലം ബുധദശയാണ്. പിന്നെ അതിനുശേഷം കേതുദശ, 7 വർഷക്കാലം കേതുദശയുമാണ്. പിന്നെ ശുക്രനാണ്, 20 വർഷക്കാലം ശുക്രദശയുമാണ്. ഇങ്ങനെയാണ് നിങ്ങളുടെ ദശാകാലം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ദശാസമയത്ത് നിങ്ങൾ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ രാഹു ദശാസമയം, ഈ പറയുന്ന 18 വർഷക്കാലം രാഹു ദശാസമയത്ത് അതേ കണക്ക് തന്നെ പിന്നെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ശനിദശാ സമയം. ശനി 19 വർഷക്കാലമാണ് ശനിദശ സമയത്തും കേതുദശ സമയം 7 വർഷക്കാലം കേതുദശയാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. തിരുവോണം, രോഹിണി, അത്തം നക്ഷത്രങ്ങളിൽ ക്ഷേത്ര ദർശനം, അതിനകത്ത് മറ്റ് പൂജാതി കാര്യങ്ങൾ നടത്തുക. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന എന്ത് അർച്ചന ചെയ്യണോ മനസ്സിൽ തോന്നുന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. പറഞ്ഞു മനസ്സിലായില്ലേ? അതേ കണക്കിന് നക്ഷത്രനാഥനായ ചന്ദ്രനെ പ്രീതിപ്പെടുന്ന കർമ്മങ്ങൾ പതിവായി അനുഷ്ഠിക്കുക. അതേ കണക്ക് തന്നെ ദുർഗാദേവി ഭജനം, ഭദ്രകാളി ഭജനം, ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുക, ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. നിങ്ങൾ ഏതൊരു തുടക്കവും കാര്യങ്ങളും ചെയ്യുമ്പോൾ നിങ്ങൾ ആ ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോയി പ്രാർത്ഥിച്ച് നോക്കുക. നിങ്ങളുടെ ജീവിതം സക്സസ് ആയിരിക്കും ഏതൊരു കാര്യത്തിനകത്തും. അതേ കണക്ക് തന്നെ ഇപ്പോൾ ഈ പറയുന്ന ഈ പൗർണമി ദിനത്തിലും ദുർഗാപൂജ നടത്തുന്നതും അമാവാസ്യ ദിനത്തിലൊക്കെ ഭദ്രകാളി പൂജ നടത്തുന്നതൊക്കെ ക്ഷേത്ര ദർശനം വളരെ നല്ലതാണ്. അത് കണക്ക് തിരുവോണവും തിങ്കളാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം അതൊക്കെ കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നിങ്ങളെന്ത് ചെയ്യുക, അന്നാ ദിവസമെങ്കിലും മത്സ്യമാംസങ്ങളൊന്നും കഴിക്കാതെ വ്രതനിഷ്ഠയോടുകൂടി ക്ഷേത്ര ദർശനങ്ങളൊക്കെ ചെയ്യുക. പുരാണ പാരായണങ്ങളൊക്കെ ചൊല്ലി ഭാഗവതമൊക്കെ ചൊല്ലി നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറ്റും? ഈ സമയദോഷങ്ങളൊന്നും നിങ്ങളെ വലിയതായിട്ട് ബാധിക്കത്തില്ല. ഇപ്പോൾ രാശ്യാധിപനായ ശനിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ഈ ശനിയെ പ്രീതിപ്പെടുത്തുന്ന നമ്മൾ ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുക. അതേ കണക്ക് തന്നെ ശാസ്താഭജനം നടത്തുക, അല്ലെങ്കിൽ ശനീശ്വര പൂജ നടത്തുക. ഈ പറയുന്ന വൃശ്ചികമാസമായ അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ശബരിമല ക്ഷേത്രദർശനം നടത്തുക. അപ്പം മാസം തോറും നമുക്ക് ക്ഷേത്രദർശനം നടത്താൻ ശബരിമലയിലൊക്കെ പോകാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ശബരിമല ക്ഷേത്രങ്ങളും അല്ലെങ്കിൽ ശാസ്താ ക്ഷേത്രവും അയ്യപ്പ ക്ഷേത്രങ്ങളിലൊക്കെ നിങ്ങൾ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സമയദോഷങ്ങളൊന്നും തന്നെ നിങ്ങളെ ബാധിക്കത്തില്ല. ജീവിതം നല്ലതാവും, ആയുരാരോഗ്യവും സമ്പത്തും എല്ലാം നിങ്ങൾക്ക് സർവേശ്വരൻ കൊണ്ടുവരും.
ഇനി ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളുടേതായിട്ടുള്ള മന്ത്രമാണ്. അപ്പോൾ നിങ്ങളുടെ നക്ഷത്രാധിപൻ എന്ന് പറയുന്നത് വിഷ്ണുവാണ്. അപ്പോൾ വിഷ്ണു പ്രീതിക്ക് വേണ്ടിയിട്ടുള്ളൊരു മന്ത്രവും കൂടെ ഞാൻ പറയാം. ഓം വിഷ്ണോരരാടമസി വിഷ്ണോ നാപത്രസ്ഥാ വിഷ്ണോ ശിരസ്യാ വിഷ്ണോർദുവോസി വൈഷ്ണവമസി വിഷ്ണവേ ത്വം. ഓം വിഷ്ണവേ നമഃ എന്ന രീതിയിൽ നിങ്ങളുടെ 102 മന്ത്രവും കൂടെ നിങ്ങൾ എല്ലാ ദിവസവും ചൊല്ലാൻ ശ്രമിക്കുക. ജീവിതം നല്ലതായിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.